Hi hello good morning. Sindhu വ്ളോഗ്സിന്റെ ഒരു ഹാപ്പി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏ ഈ സിന്ധു ഇന്നലെ ഈ ഇതേ സ്ഥലത്ത് നിന്നാണല്ലോ ഇൻട്രോ എടുത്ത്, ഇന്നും ഇതേ സ്ഥലത്ത് തന്നെയാണല്ലോ നിന്ന് ഇൻട്രോ എടുത്തേക്കുന്നത്. എവിടെ എങ്ങോട്ടത്തേക്ക് കുറേ ദിവസത്തേക്ക് ടൂർ അതൊക്കെ പറയുന്നത് കേട്ടു. എന്നിട്ട് തന്നെ ഇത് ഇങ്ങനെ തന്നെ എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ സുരേഷ് ഗോപി സാറൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ദാ പോയി ദാ വന്നു അത് പറഞ്ഞ ഞാൻ ദേ പോയി ഇതാ വന്നു കേട്ടോ. എന്നാന്ന് വെച്ചാൽ എനിക്ക് കൊച്ചിനെ കാണണം കുറേ ദിവസം, ഒന്ന് രണ്ടാഴ്ചയായിട്ട് എനിക്ക് കൊച്ചിനെ കാണണം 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 കാണണമെന്നൊരു ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പം ഞാൻ ചേട്ടനോട് കുറേ ദിവസം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടായിരുന്നു, ചേട്ടാ എനിക്ക് കൊച്ചിനെ ഒന്ന് കാണണം കൊച്ചിനെ ഒന്ന് കാണണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു വിഷു കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ അവരിങ്ങോട്ടേക്ക് വരുമായിരിക്കും. ആ പക്ഷെ അവരെ ഇപ്പം ഈ ആഴ്ച അടുത്ത ആഴ്ച ഒന്നും വരുന്ന ലക്ഷണം കണ്ടില്ല. അപ്പം ഞാൻ ചേട്ടായിയോട് നിന്ന് ഇപ്പം പറഞ്ഞു നമുക്ക് ഞാനൊന്ന് പോയിട്ട് വരട്ടെ ചേട്ടായി. ആ അപ്പം ചേട്ടായി പറഞ്ഞു പോയിട്ട് വായോ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ രണ്ട് ദിവസം നിൽക്കണമെന്ന് കരുതിയാണ് പോയത്. രണ്ട് ദിവസത്തിനുള്ള ഡ്രസ്സും ഒക്കെ ആയിട്ടാണ് പോയത്. പക്ഷെ രണ്ട് ദിവസം പോയിട്ട് രണ്ട് മണിക്കൂർ നിൽക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥ, അന്നേരം തന്നെ ചാടി പോരാൻ തോന്നുന്നു കേട്ടോ. പിന്നെ കൊച്ചിനെ ഓർത്ത് ഒരു ദിവസം പിടിച്ചു നിന്നു. ഇന്നലെ എൻ്റെ കൂടെയാണ് സാറാമ്മ കിടന്നതൊക്കെ കേട്ടോ. എന്നിട്ട് ചേർന്ന് ചേർന്ന് വന്ന് കീഴോട്ട് കിടക്കുമായിരുന്നേ. ഇടയ്ക്കിടയ്ക്ക് അവൾ കണ്ണ് തുറന്ന് നോക്കും. എന്നിട്ട് പിന്നെയും പമ്മി കീഴോട്ട് കീഴോട്ട് വന്ന് കിടക്കായിരുന്നു കേട്ടോ. ഭയങ്കര നന്ദി സ്നേഹമുള്ളൊരു കുഞ്ഞാട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര നന്ദിയാണ്. എൻ്റെ ദൈവമേ, എനിക്ക് പാവം തോന്നിയിട്ടിട്ട് തോന്നുന്നു ഭയങ്കര വിഷമമാണ്, ഭയങ്കര വിഷമം. ഇപ്പം ഞാൻ വന്നു കഴിഞ്ഞിട്ട് വീഡിയോ കോൾ വിളിച്ച് നോക്കിയേ, അപ്പം ഭയങ്കര സങ്കടം കേട്ടോ, മുഖത്തിന് ഭയങ്കര സങ്കടമാണ്. ഇന്ന് അമ്മുവും കൊച്ചും കൂടി ഇങ്ങോട്ട് പോ പോന്നെങ്കിൽ പൊക്കോട്ടെ പൊക്കോട്ടെ പോരുന്നെങ്കിൽ പോരട്ടെ എന്ന് അമ്മയും പറഞ്ഞു വിഷ്ണുവും പറഞ്ഞു കേട്ടോ. എന്നാൽ പോന്നെങ്കിൽ പൊക്കോ, ഒരാഴ്ച കഴിഞ്ഞ് വന്നാൽ മതി, അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് വന്നാൽ മതി, പോന്നെങ്കിൽ അമ്മയോട് പൊക്കോ പൊക്കോന്ന്. പക്ഷെ വന്നിരുന്നെങ്കിൽ പെട്ടു അതിന്. കാരണം ഒത്തിരി കൂടെ ടൈറ്റ് ആളായിരുന്നു കേട്ടോ. തൃശ്ശൂർ പൂരം അല്ലായിരുന്നോ? എന്നിട്ട് എല്ലാവരും തൃശ്ശൂർ പൂരത്തിന് ഓരോരുത്തരുടെ വീട്ടിലൊക്കെ ഗസ്റ്റ് പോയിട്ട് ബസ്സിന് തിരിച്ചു പോകുന്നതിൻ്റെ തമ്പുരാനെ ഞാൻ പാലാ വരെ നിൽക്കേണ്ട അവസ്ഥ വന്നു. പാലായി വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ട് സീറ്റ് കിട്ടിയത്. അതിനു മുമ്പുണ്ടല്ലോ തൊട്ട് ചില സമയത്ത് നമ്മൾ കിട്ടുന്ന ചില അത്ഭുതങ്ങളാണ് ഇത്. ഒരു മൂന്ന് സീറ്റ് ഇരിക്കുന്ന ഫ്രണ്ടിലത്തെ ഡ്രൈവർ ഇരിക്കുന്നതിന് പുറകത്തെ മൂന്ന് പേര് ഇരിപ്പുണ്ട്, ഏറ്റവും സൈഡിലൊരു അമ്മച്ചി ഇരിപ്പുണ്ട്. ആ അതിൻ്റെ ഇപ്പുറത്തെ രണ്ട് സീറ്റുള്ളത് രണ്ട് ചേട്ടന്മാരിപ്പുണ്ട്, ഒരു അപ്പച്ചനാണ് ഈ സൈഡിലിരിക്കുന്നത്. ഈ അപ്പച്ചനും അമ്മച്ചിയും കെട്ടിയവനും കെട്ടിയവനും ആയിരുന്നു കേട്ടോ, എനിക്കറിയത്തില്ലല്ലോ. എന്നിട്ട് ഇവർ തമ്മിൽ വർത്താനം പറയുന്നൊക്കെയുണ്ട്. പിന്നെ മുന്തിരിങ്ങയൊക്കെ കഴുകി പ്ലാസ്റ്റിക് കവറിനകത്താക്കിയിട്ട് രണ്ടെണ്ണം എടുത്ത് അപ്പച്ചന് കൊടുക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തൊക്കെ കഴിക്കുന്നുണ്ടേ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എവിടെയാ പെരുമ്പാവൂർ വരുമ്പോഴത്തേനൊക്കെ സീറ്റ് കിട്ടും എന്ന് കണ്ടക്ടറേട്ട് നമ്മളോട് പറഞ്ഞു. പക്ഷെ പെരുമ്പാവൂരൊന്നും വന്നപ്പോൾ ഒന്നും സീറ്റില്ല. ലാസ്റ്റ് എനിക്ക് കാല് കുഴയ്ക്കുവാണോ, കാലിനെക്കാട്ടി വേദനയെന്ന് വെച്ചാൽ ഇങ്ങനെ വിയർത്ത കൂട്ട് ഒഴുവും, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. മരണപ്രളയോ എൻ്റെ പൊന്നേ ദൈവമേ, നാട്ടിലുള്ളവരെല്ലാം ഞാൻ സമ്മതിച്ചേക്കും കേട്ടോ. എനിക്ക് പറ്റത്തില്ല, അതിന് കുറേ ഐസിനകത്ത് കൊണ്ടിട്ടാലും വേണ്ടിയില്ല, എനിക്ക് ചൂടൊട്ടും സഹിക്കാൻ പറ്റത്തില്ല.
എന്നാ അറിയത്തില്ല, ചെവി കൂടെ കണ്ണി കൂടെ എല്ലാം ആവി വരുന്നോടൊക്കെ തോന്നുന്നു. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഒരു പെരുമ്പാവൂർ കഴിഞ്ഞ് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇച്ചിരി പോന്നപ്പോഴത്തേന് ഈ അമ്മച്ചി എന്നോട് പറയണേ, മോനെ മോൻ്റെ കാല് കട്ട് കഴിക്കുന്നുണ്ടോ? ആ ആ ചോദ്യം ഒന്ന് കേൾക്കണേ, മോനെ മോൻ്റെ കാല് കട്ട് കഴിക്കുന്നുണ്ടോ? എന്നാ ഇച്ചിരി നേരം ഞാൻ എണീറ്റ് തരാം, ഇവിടെ ഇരുന്നോളാം. ഞാൻ പറഞ്ഞു വേണ്ട അമ്മച്ചി, അമ്മച്ചി അവിടെ ഇരുന്നോ, സാരമില്ല, സീറ്റ് കിട്ടും ഇച്ചിരി കഴിയുമ്പോൾ സാരമില്ല, അമ്മച്ചി അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പൊ ഈ അപ്പച്ചൻ അതിരുന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അമ്മച്ചി വീണ്ടും എന്നോട് പറഞ്ഞു, മോനെ കൊച്ച് അത് നോക്കണ്ട മോൻ നോക്കണ്ട, ഞങ്ങൾ ടിക്കറ്റ് മക്കൾ ബുക്ക് ചെയ്ത് തന്നതാ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്, തൃശ്ശൂർ പൂരം അല്ലേ, അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ, ഒരു കാര്യം ചെയ്യും മോൻ ഇച്ചിരി നേരം ഇരുന്നോ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കാൻ തോന്നുന്നു. അപ്പം ഞാൻ ഏറ്റവും ഫ്രണ്ടിലത്തെ ആ കമ്പി, അത് കമ്പി പിടിക്കാനും ഇല്ല, പുറകിലോട്ട് ഫുള്ളാളാണ് കേട്ടോ. ആ എനിക്കറിയില്ല അത്ര ആൾക്കാർ നിന്നിട്ടും ആ അമ്മച്ചിക്ക് എന്നോട് മാത്രമേ എന്നാ അങ്ങനെ പറയാൻ തോന്നിയത്. എന്നിട്ട് ഞാൻ ഇല്ല അമ്മച്ചി കുഴപ്പമില്ല അമ്മച്ചി ഇരുന്നോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒരു കൂത്താട്ടുകുളമൊക്കെ എത്തിയപ്പോഴത്തേനും ആ അപ്പച്ചൻ പെട്ടെന്ന് അങ്ങ് എണീറ്റേ എണീറ്റിട്ട് പറഞ്ഞു, എനിക്ക് കാലിച്ചിരി ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, കൊച്ചിച്ചിരി നേരം അവിടെ ഇരുന്നോളെ. എന്നിട്ട് അങ്ങനെ ഞാനൊരു അരമണിക്കൂറോളം അങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്ക് പാവം തോന്നി, അത്രയും പ്രായമായ അപ്പച്ചനല്ലേ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചോണ്ട് ഞാൻ എണീറ്റ് കൊടുത്തു. പാലായി വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ സീറ്റ് കിട്ടിയത്. അപ്പൊ അമ്മുനെയും കിങ്ങിണിയും കൂടെ കൊണ്ടുവന്നാൽ എന്നാ ചെയ്യും, കിങ്ങിണിക്ക് ഈ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി കൂടുതലുവാ. അപ്പൊ എന്നാ ചെയ്തെന്നെ ദൈവമേ. അപ്പൊ അമ്മു വരാ, അമ്മു ആകെ വന്ന് സുധാമയും പറഞ്ഞാണ് വിഷ്ണുവും പറഞ്ഞ, അപ്പോ നീ പൊക്കോ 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 അവരുടെ വിഷമം കണ്ടിട്ട് കൊച്ചിന്റെ. പക്ഷെ ഏതായാലും വരാഞ്ഞത് ദൈവഗുരുത്വം. അതാ ദൈവത്തിന് അറിയാം എന്നാ ചെയ്യേണ്ടി, തക്കതായ സമയത്ത് ഓരോ കാര്യങ്ങളും ദൈവത്തിന് അറിയാം എങ്ങനെ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് കേട്ടോ. നമുക്ക് ഓരോ അനുഭവങ്ങൾ കിട്ടുമ്പോഴേ മനസ്സിലാകുന്നത്. ആ അപ്പൊ അങ്ങനെ എന്തായാലും കുഴപ്പമില്ലായിരുന്നു. ഇച്ചിരി സമയം കിട്ടിയുള്ളൂ പിള്ളേരുടെ കൂടെ, പക്ഷെ കുറച്ച് വളരെ കുറച്ച് സമയം കിട്ടിയുള്ളൂ. പക്ഷെ ആ ഉള്ള സമയത്ത് ഞാൻ എൻജോയ് ചെയ്തു. നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഒത്തിരി ദിവസം പോയി നിൽക്കാനും പിറക്കാനും ഒന്നും പറ്റുന്ന ഒരു സാഹചര്യമല്ല, പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയ്ക്ക് എനിക്ക് ഒട്ടും പറ്റത്തില്ല. സുധാമയാണെങ്കിലും പറഞ്ഞു, അച്ഛനാണേലും പറഞ്ഞു, വിഷ്ണു ആണേലും പറഞ്ഞു, അമ്മു ആണേലും പറഞ്ഞു, രണ്ടു ദിവസം കഴിഞ്ഞ് പോകും രണ്ടു ദിവസം കഴിഞ്ഞ് പോകുന്നു. പക്ഷെ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അല്ലാതെ വേറെ എന്നാ പറയുന്നത് ഒരു കുഴപ്പമില്ല, തീറ്റയ്ക്ക് തീറ്റയും കുടിക്ക് കുടിയും സൗകര്യങ്ങളും ഒക്കെ ഉള്ള ഇത് ഒരു കുഴപ്പമില്ല, നമ്മുടെ വീട് കൊടുക്കാൻ തന്നെ. പക്ഷെ എനിക്ക് ചൂട് സഹിക്കാൻ പറ്റത്തില്ല, ആ അതുകൊണ്ട് ഇങ്ങ് പോന്നു. പിന്നെ പാറും പൂഞ്ചോല ഇല്ലായിരുന്നു കേട്ടോ. എന്നാ വെച്ചാൽ അതുങ്ങളെ കാണാത്തതുകൊണ്ട് ഒരു വിഷമമുണ്ട്. എല്ലാ പ്രാവശ്യം ചെല്ലുമ്പോൾ അതുങ്ങളെ കാണുന്നില്ലേ, മൂന്ന് സുന്ദരികളും കൂടെ ആണല്ലോ അവിടുത്തെ എന്നാ പറയുന്നത് മറിച്ചിൽ വിളക്കൊക്കെ. ദാദാ ഇവളാന്നാ പറഞ്ഞേക്കുന്നത് സുധാമ. ആ എന്തായാലും മൂന്നെണ്ണത്തിനെ കൂടെ കാണാമെന്ന് വിചാരിച്ചാ പോയത്. പക്ഷെ അവരുടെ വീട്ടില് തത്തമ്മയുടെ വീട്ടില് ദത്തൻ്റെ പെങ്ങടെ പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അവരുടെ കൂടെ അടിച്ചു പൊളിച്ച് നടക്കും. അതുകൊണ്ട് മൂന്നാലഞ്ച് ദിവസമായി ഇങ്ങോട്ട് വന്നിട്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അമ്മയും അച്ഛനോട് വൈകിട്ട് കാണാൻ അങ്ങോട്ടൊന്ന് പോകുന്നതാണ് കണ്ടത്. അപ്പൊ ഇവർക്കൊക്കെ ഞാൻ ഓർത്തത് എത്ര ഭാഗ്യമാണ്, ഒരു രണ്ട് വളവിൻ്റെ അപ്പുറത്താണ് ഇവരൊക്കെ കെട്ടിച്ചു വിട്ടേക്കുന്നത്. തൃശ്ശൂരുകാരെല്ലാവരും തന്നെ ഏകദേശം അങ്ങനെയാന്ന് തോന്നുന്നു കേട്ടോ.
രണ്ടോ മൂന്നോ വളവിൻ്റെ അപ്പുറത്തോട്ട്. എന്നാന്ന് ചോദിച്ചാൽ അടുത്തടുത്താണെങ്കിലും ഓടി അവർക്ക് പോയി കാണാമല്ലോ. അപ്പം ഞാൻ അമ്മൂനോട് പറയായിരുന്നു, വിഷ്ണുവിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നെ ഇത്രയും ദൂരം അല്ലാണ്ടേ ഒരു മുണ്ടക്കയോ ഒരു പൊൻകുന്നോ ഒരു കാഞ്ഞിരപ്പള്ളിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത്രയും മടുക്കത്തില്ല. ഇത് ശരിക്കും മടുക്കൂന്നേ, പറ്റിയല്ല, അപ്പടി മടുപ്പായി പോയി. എന്നാലും കുഞ്ഞുങ്ങളെ ഓർത്തങ്ങ് പോവാ. ഈ രണ്ടാഴ്ച കഴിയുമ്പം ചെല്ലണം, ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം വെച്ച് ഇങ്ങനെ വന്നേക്കണമെന്നൊക്കെ അമ്മ ഓർഡർ ഇട്ടേക്കുന്നത്. ഇപ്പം വിഷ്ണു പറയാം, അമ്മേ രണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടെ വാട്ടോ, അല്ല അടുത്ത ആഴ്ച ഇങ്ങോട്ട് വാട്ടോ എന്ന്. ഞാൻ പറഞ്ഞാ വരാം മോനെ. ആ അപ്പോൾ അങ്ങനെ എന്തായാലും പോയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് വന്നപ്പോൾ ഒരു സന്തോഷം. പിന്നെ എന്നാ പറഞ്ഞാലും അമ്മു അതിലെല്ലാം ഒന്ന് കറക്കി, അതൊക്കെ ഭയങ്കര ഉള്ളിനുള്ളിൽ നിറച്ച് സന്തോഷം കേട്ടോ. അപ്പോൾ ഇൻട്രോ ഒന്നും എടുത്തില്ല, കാരണം അവള് രാവിലെ എച്ച് ക്ലാസ് ഉണ്ട്, അത് കിട്ടുന്ന സമയത്തല്ലേ പറ്റത്തുള്ളൂ, അവർ പറയുന്ന സമയത്തല്ലേ. ആ അപ്പോൾ അതിന് പോയി. പിന്നെ ഞാൻ ഇൻട്രോ എടുക്കുന്ന കേസൊക്കെ വിട്ടും പോയി. അത്രയും സമയം അവളെ കൊച്ചിനെ കളി കളിപ്പിച്ചോണ്ടും കൊച്ചിനെ എടുത്തോണ്ടും ഒക്കെ ഇരുന്ന്. ആ ഞാൻ ഡ്രസ്സൊക്കെ മാറിയപ്പം മുതൽ പിന്നെ കീഴേന്ന് മാറുന്നുമില്ലായിരുന്നു. പിന്നെ അപ്പം വീഡിയോയെ കുറിച്ചുള്ള ആ ചിന്ത അങ്ങോട്ട് പോയി. സത്യം പറഞ്ഞാൽ അതാണ് സത്യം. അതുകൊണ്ട് ഇൻട്രോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇങ്ങോട്ട് പോരുക ഏതാ ഇപ്പം എന്നാൽ വീഡിയോ എന്നേലും വേണ്ട എഡിറ്റ് ചെയ്യാൻ നേരത്തെ. ആ അപ്പോഴാണ് ഇൻട്രോയും ഇല്ല വൈൻഡപ്പും ഇല്ല ഒന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഈ സ്ഥലത്ത് തന്നെ നിന്ന് വീണ്ടും ഇൻട്രോ എടുക്കുന്നത്. അപ്പം എന്നാണെങ്കിലും നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പോയി കാണാം അല്ലേ. ഡ്രൈവിങ്ങിൻ്റെ എച്ച് ക്ലാസ് ഉണ്ട് കേട്ടോ, അതിന് വേണ്ടി പോകാനായിട്ട്.
ശനി ഞായർ എച്ച് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ എനിക്ക് കയറാൻ പറ്റില്ല. എനിക്ക് എന്തോ പെട്ടെന്ന് അവിടെ നിന്നപ്പോ തല കറങ്ങുന്ന കണക്കൊക്കെ തോന്നി, ഞാൻ ഓടി ഇങ്ങ് പോകുന്നു കേട്ടോ. ബി പി ലോ ആയി പോകും എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പൊ ഇന്നലെ കയറാൻ പറ്റിയില്ല. ഇന്നും കൂടെ കയറിയില്ലെങ്കിൽ മാഷുമാര് വഴക്ക് പറയും.
ആ
നമ്മള് അവര് നമ്മൾ തന്നേക്കുന്ന ഒരു വിശ്വാസമാണല്ലോ, അടുത്ത പ്രാവശ്യമെങ്കിലും നമുക്ക് പാസ്സായി കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഞാൻ പോവാ. എന്നോട് ഏഴ് മണിക്ക് എല്ലാം പറഞ്ഞാട്ടെ. ഇപ്പൊ ഏകദേശം ഏഴര ആവാറായിട്ടുണ്ട് ടൈം. അപ്പൊ അമ്മ പോവാനായിട്ട് ഞാൻ കാത്തു നിൽക്കണില്ല കേട്ടോ. വിഷമമുണ്ട്, ഓടി വന്നതിൽ സന്തോഷമുണ്ട്, സർപ്രൈസ് തന്നതിൽ സന്തോഷമുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആയതുകൊണ്ട് എനിക്ക് എങ്ങനെ ആ ടൈമിൽ ഇതാവണം, ഉറക്കപ്പിച്ചുകൊണ്ടുള്ളതുകൊണ്ട് എങ്ങനെ ഇത് ചെയ്യണം എന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ആ, എന്നാലും സന്തോഷമുണ്ട്. പപ്പായ കയറാത്തൊരു സങ്കടമുണ്ട്.
അതെ. ആ വണ്ടി ഇറക്കി, എൻ്റെ വിഷ്ണു വണ്ടി ഇറക്കി.
ഇച്ച എന്നെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എന്ന് ഞാൻ പോകുന്നതാണ്.
ഇത് എൻ്റെ മടി ഇരുന്ന് നല്ല ഉറക്കം കേട്ടോ.
അവള് അമ്മയുടെ അടുത്ത് ചേർന്ന് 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 അവള് ഇനി എങ്ങനെ ആവും എനിക്ക് അറിയത്തില്ല കേട്ടോ. അമ്മ പോയി കഴിയുമ്പോ ഭയങ്കര വിഷമമായിരിക്കും.
ആ അതാ പറഞ്ഞ, എനിക്ക് സംശയമുണ്ട് നീയും ഇല്ലല്ലോ.
എന്നാ കൊണ്ടോക്കോ, വിച്ചു ആളെ കൊണ്ടോക്കോ.
വിഷമാണ് കൊണ്ടുപോളാൻ.
ആ
ആ ജാനി ഞങ്ങളെ കാണാണ്ട് നിലവിളിക്കത്തില്ല, പക്ഷെ വിച്ചു കൂടി ജാനിനെ കാണാണ്ട് നിലവിളിക്കും അമ്മും.
അമ്മും.
അതുകൊണ്ട്
അതോ ആ ഞാനിപ്പോൾ പോകും എട്ടര ആകുമ്പോഴേ.
ആ ഇത് പോണക്ക് മാസത്തിൽ ഓരോ വരവ് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മാസത്തിലാക്കണ്ടില്ലേ, ആഴ്ച വന്നേക്കാം.
ആഴ്ചയിലാണ് എത്ര സന്തോഷം.
ആ അടിപൊളി.
ഇവിടെ അമ്മ അച്ഛനൊക്കെ ചേച്ചിയുടെ അടുത്ത് പോകുമ്പോ എനിക്ക് വിഷമം തോന്നും.
അത് ഈ രണ്ട് വളവിൻ്റെ അപ്പുറത്താ.
അത് ശരിയാ, പക്ഷെ മനസ്സിനകത്തൊരു വിഷമം തോന്നും.
ആ
ഓ നമ്മുടെയൊക്കെ കിലോമീറ്ററുകൾ താണ്ടി
ഇവിടെ തൃശ്ശൂരുകാരെല്ലാവരും തന്നെ എന്ന് പറഞ്ഞ കണക്ക് മുറ്റത്ത് മുറ്റത്താണ് കെട്ടിക്കുന്നത്.
വല്ല കട്ടപ്പനയെങ്ങാനും കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു.
അതെ
എവിടെ ഫാൻ ഇട്ട് തന്നെ, കാരണം ചൂട് പോട്ടെ കേട്ടോ, ശരി എന്നാ.
ഉം, ശരി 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 എന്നാ. എന്താ പോകുന്നു. ഫാനിൻ്റെ സൗണ്ടായിരിക്കും കേട്ടോ, ഫാൻ ഓണാക്കി കഴിയുമ്പോൾ. ഉം. ഉണ്ട് എൻ്റെ ദൈവമേ. ആ, അവൾക്കത് പഠിച്ചെടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ലേ, എന്നാ പറഞ്ഞാലും സ്കൂട്ടി പഠിച്ചെടുത്തോണ്ടല്ലേ ഇന്നലെ എന്നെ അതിലെല്ലാം കറക്കിയത്. അപ്പോൾ പോയി പഠിക്കട്ടെ അല്ലേ, നല്ല കാര്യം. ഉം. ചുനി, അമ്മ പോവാണേ, വരുന്നുണ്ടോ? അയ്യോ, അതൊക്കെ അവിടെ വെച്ചേരെ, അതൊക്കെ അവിടെ വെച്ചേരെ, ഇങ്ങോട്ട് നോക്കിക്കേ. ഞാൻ വിച്ചു തല്ലും, അവിടെ വെച്ചേരെ. ആ വിവരം അറിയാമെങ്കിൽ പിന്നെ എന്നതിനാ എടുക്കുന്നേ? ഷോ, വിച്ചു തല്ലും, ഇനി പോരെ എൻ്റെ ദൈവമേ. തമ്മുടി കെട്ടിത്തരട്ടെ അമ്മ, തമ്മുടി കെട്ടിത്തരട്ടെ. വായിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ തുടങ്ങി കീഴെ തന്നെ നിപ്പുണ്ട് കേട്ടോ, തപ്പി നടക്കുക. ഇച്ചിരി നേരം അച്ഛമ്മയുടെ പുറകെ പോയി, അത് കഴിഞ്ഞിട്ട് ഇപ്പം വന്നാ കേട്ടോ. Tata tata, okay, bye bye, see you, love you, ഉമ്മ. നീ വരുന്നുണ്ടോ അമ്മയുടെ കൂടെ? അമ്മയുടെ കൂടെ വരുന്നുണ്ടോ?
ഇവിടുത്തെ വാസൊക്കെ തീർന്നല്ലേ?
ആ അതെ, മാസം എനിക്കിത് പറ്റത്തില്ല കേട്ടോ. എവിടെ പോയാലും നമ്മൾ ചെടി മേടിക്കും. സുധാമയോട് ചെടിയൊക്കെ മേടിച്ച് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോവാ കേട്ടോ. ഇനി ഇനി ഇടയ്ക്കൊരു ഒരു രണ്ടാഴ്ച കഴിയുമ്പം വരാനാ മകൾ ഓർഡർ പറഞ്ഞേക്കുന്നത്.
ആ, അപ്പൊ പറഞ്ഞേക്കുന്നത്.
രണ്ടാഴ്ച കഴിയുമ്പോൾ വായോ, അന്നേരം ഞങ്ങളും വരാന്ന്.
അതെ,
ഇങ്ങനെക്ക് രാവിലെ മുതലൊരു ഇതുണ്ട് കേട്ടോ. ഇതെല്ലാം ഒരുക്കിയൊക്കെ വെച്ചേക്കുന്ന കണ്ടപ്പം, ബാഗൊക്കെ എടുത്ത് വെച്ച് ഞാൻ ഡ്രസ്സും മാറിയേക്കുന്ന കണ്ടപ്പം വന്നാൽ കൊള്ളാന്നൊരു പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്.
പക്ഷെ ഇത്രയും ദൂരം ആയതുകൊണ്ട് നമ്മൾ ഞാൻ തന്നെ കൊണ്ടുപോയാലേ അഥവാ ഛർദ്ദിക്കുകയോ അങ്ങനെ ചെയ്തെങ്കിൽ പെട്ടു പോകത്തില്ലേ.
ആ
അതുകൊണ്ടാ ഇവിടുത്തെ സുധാമയുടെ അതെ ഇന്നലെ അമ്മ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അതേ ഇത് കിട്ടിയിട്ടുണ്ട് ഛർദ്ദി ഇത് വണ്ടിയെ കയറിയാ താഴ്ന്നു പോകുന്ന പോലെ ആയി പോകുന്നു.
ആ, ഛർദി. അതെ,
ആ അപ്പം പോയേക്കാല്ലേ?
പോയേക്കാം.
ഏ മുത്തായോ?
ബാ പോവാ.
അമ്മച്ചി കൊച്ചിന് മാത്രം കൈനീട്ടം തരാവേ, അച്ഛനും അമ്മൂനും ഇല്ല കേട്ടോ. അച്ഛനും അമ്മൂനും കൈനീട്ടം ഇല്ല. നമ്മുടെ കൊച്ചിന് എന്നാ ഐസും ജ്യൂസും മേടിക്കേ. എന്നാ കാച്ചേ, എന്നാ ഐസും ജ്യൂസും മേടിച്ചോണേ, അച്ഛൻ്റെ കൊടുത്തേരെ.
വേണ്ട, അതില് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് അഞ്ഞൂറ് രൂപ അമ്മയ്ക്ക് കൊടുത്തേക്കുന്ന. എന്നാ എന്നാ അത് തിരിച്ചു കൊടുത്തോ.
അല്ല അത് ബാപ്പുവിനെ എന്റെ മകൻ കൊച്ചിന്റെ ബാപ്പു തന്നു വിട്ടേക്കുന്ന.
ഇതിപ്പോ അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ടേക്ക് തിരിച്ചു തരാൻ പരിപാടിയില്ല.
അല്ല അത് വേറെ അല്ലേ, അത് അത് വേറെ അല്ലേ.
ഇതെന്തൊരു സംഭവം? അത് അതാണ്. അങ്ങോട്ട് കൊടുത്താ കൊടുത്ത ഒരു അഞ്ഞൂറ് കൊടുക്ക്. അഞ്ഞൂറ് മതി പൊന്നിന്.
ഇല്ലെന്ന് പറ, ഇല്ലെന്ന് പറ, അത് ഇതിനാന്ന് പറ.
കൊക്ക് കൊടുക്ക് ചുന കൊടുക്ക്, അഞ്ഞൂറ് രൂപ കൊടുക്ക്. ആ
എന്റെ ദൈവമേ മതി. ഇല്ല അമ്മയുടെ മോൻ ജ്യൂസ് മേടിച്ചോ കേട്ടോ. ജ്യൂസ് മേടിച്ചു.
ഇല്ല, വെച്ചോളാൻ പറ.
അയ്യോ ഒരെണ്ണം കൊണ്ട് തരുന്നു മതി.
ആ, അവൻ വെച്ചോ, അത് വെച്ചോ, ഞങ്ങക്ക് അത് മതി.
ഇതോ ഇതോ ഒന്ന് ദൈവമേ മതി. ഇല്ല നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ജ്യൂസ് ഐസും മേടിക്കാം. എന്നാ കൈ വെച്ചു, ഞാൻ കൈ വെച്ചു.
ആ, ഓക്കെ.
ദൈവമേ, കൈനീട്ടമാണേ, കൈനീട്ടം. ഇത് പാപ്പുന്റെ അമ്മയുടെ കൈനീട്ടോ കേട്ടോ, പാപ്പുന്റെ അമ്മയുടെ കൈനീട്ടമാണേ. അതുകൊണ്ട് ദൈവമേ, ഇതിനെ കാണാൻ കൊതി മൂത്തിട്ടാ ഇത്രയും ദൂരം ഓടി വന്നേ.
അതെ,
നിക്കക്കള്ളിയില്ല രാവിലെ ആയപ്പോഴത്തേനും, രാവിലെ അല്ല രാത്രിയിലും. പിന്നെ ഇവരുടെ കൂടെ അമ്മുന്റെ കൊച്ച് ഒരെണ്ണം എടുത്തിട്ട് ദൈവം ഒരെണ്ണം കൂടെ കൊണ്ടു തരികയാണേ. ഇത് പാപ്പുന്റെയാ, പാപ്പു തന്നാ ഇത്.
ആ, ഞാൻ പറഞ്ഞില്ലേ ഒരെണ്ണം മതിന്ന്.
ഇത് കൊച്ചിന് പാപ്പു തന്നാ.
ആ,
എന്നാ അല്ല, പാപ്പു അമ്മേനെ വഴക്ക് പറയുന്ന.
വേണ്ടാന്ന് പറ, ഒരെണ്ണം മതിന്ന് പറ. ബാ, എന്നാ പോവാ.
ആ എന്നാ പോ, ബാ. എന്നാ വെച്ചോ കൈ. എന്ത് ചൂടാണോ കണ്ടോ, ഇത് കണ്ടോ? ഒരു രക്ഷയില്ല.
നേരത്തെ കുളിച്ചല്ലേ?
അമ്മ ഉണ്ടല്ലോ ഒരു ദിവസം പത്ത് ജോഡി ഡ്രസ്സൊക്കെയാ മാറുന്നത്.
അതെ അതെ.
ഇതെങ്ങനെ വാഷിംഗ് മെഷീനകത്ത് ഇട്ടിട്ടിട്ടിട്ട് മടുത്ത്. അവിടെ നിപ്പുണ്ട് കണ്ടോ, ടാറ്റയൊക്കെ തന്നു. വേണ്ടേ എൻ്റെ ദൈവമേ മതി. ഞാൻ പിന്നെ പറ്റിക്കാൻ വേണ്ടി ഒരു ജ്യൂസും ഒരു കിൻഡർ ജോയും മേടിച്ചു കൊടുത്തു കേട്ടോ. കണ്ടോ നിൽക്കുന്നേ, പാവം. അത് വെയിൽ കൊണ്ട് മടുത്തു പോവായിരിക്കും അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും. അമ്മൂന് എച്ച് ക്ലാസ് ഉണ്ടായതുകൊണ്ട് അമ്മു എച്ച് ക്ലാസ്സിന് പോയി കേട്ടോ. പൊക്കോടാ.
ഇവിടെ തന്നെ കണ്ടോ വിയർക്കുന്ന വിയർക്കിട്ടോ, എനിക്ക് പറ്റുന്നില്ലെന്ന് എൻ്റെ ശരീരത്തിന്. ഇപ്പം ഇങ്ങനെ ഈ ചൂടും ഇതൊക്കെ നമ്മുടെ എന്നാ ഹോർമോൺ ചേഞ്ചിൻ്റെ ഒരു ടൈമാണ്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഉഷ്ണവും പരവേശവും ഒക്കെ എടുക്കുമെന്നൊക്കെ ചേച്ചിമാരൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എൻ്റെ ഈ പരവേശം ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ചൂടെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഇന്നാണെങ്കിൽ ഉണ്ടല്ലോ ഉപ്പുതറയിൽ ഒരു കെ എസ് ആർ ടി സിയും പ്രൈവറ്റ് ബസ്സും കൂടെ മത്സരയോട്ടം നടത്തി വന്ന് ഇടിച്ച് കേട്ടോ. എന്നിട്ട് എല്ലാം ഭാഗ്യത്തിന് വണ്ടിക്ക് രണ്ടിനും കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടെങ്കിലും മനുഷ്യർക്കാർക്കൊന്നും പറ്റില്ല. എന്തിനാണോ ഇങ്ങനെ മരണോപ്രാളം എടുത്ത് ഓടുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്ത, അല്ലേ? എന്നെ എന്തൊക്കെയാണ് കാണുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ ഉപ്പുതറയിലത്തെ വിശേഷങ്ങൾ കുറച്ച് കുറച്ചുണ്ട് ഇപ്പം, ഒരു ദിവസമേ മാറിയുള്ളെങ്കിലും. പിന്നെ ഇന്നലെ ഒരുമാതിരി അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊരു മഴ നന്നായിട്ട് ഒരുമാതിരി ഒന്ന് ചാറിയിട്ടുണ്ട്, പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങി കിടപ്പുണ്ട്. ചേട്ടായി വൈകിട്ട് വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു മഴയൊന്ന് ചെറുതായിട്ട് ചാറിയിട്ട്. ഇത് എന്തായാലും ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ കണക്ക് തന്നെ ആരാണോ ഉപ്പ് തിന്നുന്നത് അവൻ ഉറപ്പായിട്ടും വെള്ളം കുടിച്ചിരിക്കും. ഒരു നേരമാണെങ്കിലും നമ്മൾ വിളമ്പി കൊടുത്ത ഭക്ഷണം കഴിച്ചിട്ട് നമ്മളെ തള്ളിപ്പറഞ്ഞാൽ ആരും ആയിക്കോട്ടെ, ഈ പറയുന്ന ഞാനാണേലും എനിക്ക് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലതിരിക്കും കേട്ടോ, സത്യമായിട്ടും.
അങ്ങനെയുള്ളവരെ നമ്മൾ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം എന്ന് പറയുന്ന ആളുടെ കണ്ണ് നമുക്ക് മൂടിക്കെട്ടാൻ പറ്റില്ല. തമ്പുരാൻ ഇതെല്ലാം കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്. മഴ നമുക്ക് മാത്രമേ പെയ്യാത്തുള്ളൂ. ഇപ്പം മഴയും ഇന്നലെ വെച്ച് കുഞ്ഞു മഴ കിട്ടി. ഇന്നിപ്പം ഞാൻ വന്ന് കയറിയപ്പോൾ കറണ്ട് ഇല്ലായിരുന്നു, ഭയങ്കര ഇടി മുഴങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. വരപ്പലൊക്കെ എത്തിയപ്പോഴത്തേനും നല്ല ഇടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തേ നമ്മൾ കുടയെടുത്തിട്ടില്ല ഇവിടെ വരുമ്പോഴത്തേനും മഴ പെയ്യുമോ? അന്നേരം മഴയൊന്നും പെയ്തില്ല. ചൂടിൻ്റെ ആണെന്ന് തോന്നുന്നു. എനിക്ക് ബസ്സിൽ ഇരുന്നിട്ടല്ല, അപ്പോൾ ഈ തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. ഈ ഭയങ്കരമായിട്ട് വിയർത്തൊഴുകിട്ടേ നമ്മുടെ ശരീരത്തെ വെള്ളം മൊത്തം ഒഴുകി പോകുന്ന മാതിരി ഇത്രയും വെള്ളം വരുമോ നമ്മുടെ ശരീരത്തെന്ന് തോന്നും. ഒത്തേ പോണൊക്കെ വിയർത്തത് കേട്ടോ. എൻ്റെ പൊന്നമ്മേ പറ്റത്തില്ല. എല്ലാവരെയും ഞാൻ സ്തുതിക്കുക കേട്ടോ നടുപ്പുറത്തൊക്കെ ഉള്ളവരെ. ഈ പ്രാവശ്യം ഭയങ്കര ചൂടല്ലായിരുന്നു, എല്ലാ വർഷത്തെ മാതിരി അല്ലല്ലോ. അതാണ് കേട്ടോ ഏറ്റവും മെയിനായിട്ട്. എല്ലായിടത്തും വെള്ളവും ഇല്ലാണ്ടും ബുദ്ധിമുട്ടും ഒക്കെ. അപ്പോൾ എല്ലായിടത്തും ദൈവമേ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ കിട്ടട്ടെ അല്ലേ. അപ്പം ഞാനോർത്ത് ഈ വീഡിയോയുടെ പിന്നെ മൈൻഡപ്പ് കൂടെ എടുത്ത് ഒന്ന് ഇതാക്കിയിട്ട് കുളിച്ചേക്കാൻ പോയി എന്ന് വിചാരിച്ചു കേട്ടോ. ഡ്രസ്സൊക്കെ വന്നു അത്രയും അടുത്തു. ഇന്നിവിടെ എത്തിയപ്പോൾ തന്നെ മൂന്നരയായി. രണ്ട് പത്തിനും രണ്ടേകാലിനും ഒക്കെ നമ്മുടെ പരപ്പ വരുന്ന കേട്ടോ. ഇവിടെ വന്നപ്പോൾ മൂന്നരയായി ഇന്ന് ബസ്. ബസ്സിനും എന്തോ ചെറിയ ചെറിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് പതിയെ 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 വന്നത് കേട്ടോ. അപ്പം അങ്ങനെ എന്നാലും ഒരു കുഴപ്പവും ഇല്ലാണ്ട് ഒരാപത്തും വരുത്താണ്ട് നമ്മളെ അമ്മമാതാവ് ഇവിടെ കൊണ്ട് എത്തിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ വണ്ടിയെ വെച്ച് എനിക്ക് അത്ഭുതം തന്നെ തോന്നി കേട്ടോ. ആ അമ്മച്ചി അത്രയും പ്രായമുള്ള അമ്മച്ചി, പക്ഷെ മെലിഞ്ഞൊരു കുഞ്ഞമ്മച്ചി കേട്ടോ. ആ അമ്മച്ചി എന്നോട് എണ്ണീറ്റ് മോൻ ഇച്ചിരി നേരം ഇരുന്നു, ആ പറച്ചിലൊക്കെ ഒന്ന് കേൾക്കണം, മോനെ മോനെ എന്നും പറഞ്ഞു, മാനെ മോനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇത് തോന്നി. പോകാൻ നേരത്ത് പാലായിൽ ഇറങ്ങാൻ നേരത്ത് എൻ്റെ കയ്യേലൊക്കെ പിടിച്ചിട്ട് അമ്മച്ചി പോവാ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കയ്യേലൊക്കെ തട്ടി. അപ്പോൾ പാലാക്കാർക്കൊരു പ്രത്യേക സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അതും പ്രത്യേകിച്ച് ഈ പ്രായമുള്ളവരുടെ ഒരു സ്നേഹം, നമ്മളോട് നമ്മളെ ഒന്ന് ചേർത്ത് പിടിക്കുന്ന ഒരു സ്നേഹമുള്ളതൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്തായാലും പിന്നെ ചേട്ടായി രാവിലെ വിളിച്ചിട്ട് ചോദിച്ചു നീ വരുമോ ഇന്ന്? ഞാൻ പറഞ്ഞാൽ ഞാനിന്ന് വരും, അല്ലെങ്കിൽ അരിയെടുപ്പ് വെച്ച് റൈസ് കുക്കറിൽ തിളപ്പിച്ച് വെക്കണോ, അതോ നീ വന്നിട്ട് വെച്ചാൽ മതിയോ? ഞാൻ പറഞ്ഞ ഇല്ല, നാഴി അരി കഴുകി റൈസ് കുക്കറിൽ തിളപ്പിച്ച് വെച്ചേക്കാവോ നീ? ഞാൻ അപ്പം വെച്ചേക്കാന്ന് പറഞ്ഞു. പക്ഷേ സാർ എന്നാ ചെയ്തെന്നറിയോ, തിളപ്പിച്ചു, തിളച്ച് അന്നേരം തന്നെ എടുത്ത് വെച്ചെന്ന് തോന്നുന്നു. അതുകൊണ്ട് അരി അരിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഞാൻ കടകളിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് തന്നെ കയറി കഴിക്കാനും ഇത്രയും ദൂരെ യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പം ഹോട്ടലിൽ നിന്ന് കയറി ഫുഡ് കഴിക്കാനും ഒക്കെ എനിക്ക് മടിയാണ്. അപ്പം ഞാൻ ഒന്നും മേടിക്കാതെ കഴി കഴിക്കാൻ നീങ്ങി പോകുന്നു. എന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഞാൻ ഓർത്തു നമ്മുടെ ഇവിടുത്തെ ഓർമ്മേന്ന് രണ്ട് മൂന്ന് ബന്നു മേടിച്ചോണ്ട് വന്നു. പക്ഷേ ഇന്ന് സൺഡേ ആയിരുന്നുകൊണ്ട് അതും ഓടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അരി അരിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പം വീണ്ടും എടുത്ത് സ്റ്റവ് വെച്ചിട്ടുണ്ട്. ആ അങ്ങനെയൊക്കെ അത്രയൊക്കെ ചെയ്ത് വെച്ചിട്ട് പോയി. പിന്നെ കോഴിക്കൊക്കെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ചേട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഒന്ന് പോയി പെട്ടെന്ന് എനിക്കുണ്ടല്ലോ ഈ മുഖം ഒറ്റ ദിവസമല്ലേ നിന്നുള്ളൂ, ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം നിൽക്കാമെങ്കിൽ എനിക്ക് ദേഹം മൊത്തം അങ്ങോട്ട് ചൊറിയും ചൂട് കുരും. അത് ഏറ്റവും കൂടുതൽ ചൊറിയുന്ന മുഖമായിരിക്കും കേട്ടോ. ഭയങ്കരമായിട്ട് ഇപ്പം എനിക്ക് ചൊറിയുന്ന ചൊറിയാൻ തുടങ്ങി. ഇന്നും കൂടെ അവിടെ നിൽക്കുകയായിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് ചൊറിയും. എന്നോ ഒരു അസ്വസ്ഥതയാണ് എൻ്റെ ദൈവമേ. ആ അപ്പം മുഖമൊക്കെ ഇപ്പം ചൊറിയുന്നു വിയർത്തിട്ടേ. ആ അപ്പം ഞാൻ പോയി കുളിക്കുകയൊക്കെ ചെയ്തിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കറിയൊക്കെ വെക്കണം ചേട്ടായി വരുന്നതിന് മുമ്പായിട്ട്. ഇപ്പം സമയം മൂന്നര മൂന്നര ഇവിടെ എത്തിയപ്പോൾ ഇപ്പം സമയം നാല് മണി കഴിഞ്ഞു. ഞാൻ വന്ന് ഇച്ചിരി ഒന്ന് റെസ്റ്റ് എടുത്ത് ഇച്ചിരി പഴം ഉണ്ടായിരുന്നു, ഇരിപ്പ് കുഞ്ഞു പഴം കുഞ്ഞു പഴം എടുത്ത് കഴിച്ച് വെള്ളവും കുടിച്ച് കേട്ടോ. ആ എന്നിട്ട് ഞാൻ ഓർത്തെന്നാ വീഡിയോ ബാക്കിയും കൂടെ എടുത്തിട്ടാട്ടെ എന്ന് വിചാരിച്ചു. ഇങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ ഒരു ദിവസമൊക്കെ ഒന്ന് ഓടിപ്പോയിട്ട് വരാം, കാണാൻ കൊതി തോന്നുമ്പോൾ അല്ലേ. ആ അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂട്ടത്തിലോ ആ ബെൽ ബട്ടൺ ഒന്ന് ഇടിച്ചു പിടിച്ചേ കേട്ടോ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.